ഞാൻ പഠിച്ചു അല്ലെങ്കിൽ ഉമ്മ ഞാൻ വായിച്ചു എന്ന് പറയുമ്പോ ഇജ്ജ് വായിച്ചോ, ഇപ്പം വായിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നതിന് പകരം വളർത്താൻ ആവശ്യമായ വാക്കുകളായിരിക്കണം മക്കൾ കൊടുക്കേണ്ടത്. ഈ മക്കൾ 7 വയസ്സ് വരെ ഇങ്ങനെ വളർത്താൻ ആവശ്യമായ വാക്കുകൾ മാത്രം കിട്ടിയ കുട്ടികളായിരിക്കും പിൽക്കാലത്ത് മുതിർന്നു പോയ ഉന്നതരായ ആളുകൾ. നിങ്ങൾക്ക് അവിടേക്കൊന്നും പോകണ്ട. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതം എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു അല്ലേ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അറിയില്ലേ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഉപ്പ ബാല്യകാലത്തിന് വഫാത്തായി പോയിട്ടുണ്ട്. യതീമായ പൊന്നുമോനെ കൈകൾ പിടിച്ച് മക്കയുടെ മലനാട്ടിലൂടെ പിതാവിന്റെ അഭാവത്തിൽ പൊന്നുമ്മയാണ് കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. മകനെ പഠിക്കാൻ ഏൽപ്പിച്ചിട്ട് പൊന്നുമോൻ അവസാനമായി ഹാറൂൺ റഷീദ് എന്ന ആ പ്രിയപ്പെട്ട രാജാവിന്റെ പാരിതോഷികങ്ങളുമായിട്ട് പ്രിയപ്പെട്ട ഉമ്മയെ തേടി വരുന്ന യാത്ര വിവരിക്കുന്നുണ്ട് മഹാന്മാര്. ആ ഷാഫി ഇമാമിന്റെ മനാഖിബുകൾ എഴുതി കൊടുത്ത് ഇമാം ബൈഹഖി തങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ആ ഹാറൂൺ റഷീദ് കൊടുത്ത 1000 സ്വർണ്ണ നാണയങ്ങളുമായിട്ട് ഉമ്മയുടെ മുന്നിലേക്ക് ഇമാം ഷാഫി തങ്ങൾ വരുമ്പോ ആ ഉമ്മ പകർന്നു കൊടുക്കുന്ന ഒരു സ്നേഹം, പൊന്നുമോനെ ഈ പണത്തിന് വേണ്ടിയല്ല മോനെ ഞാൻ വളർത്തിയത്, ഇത് പാവങ്ങൾക്ക് കൊടുക്കും മോനെ എന്ന് പറഞ്ഞുകൊണ്ട് സർവ്വ സ്നേഹങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന ഒരു ഉമ്മയാണ് ഇമാമുന ഷാഫി തങ്ങളെ ഇമാം ഷാഫി തങ്ങളാക്കിയത്. നിങ്ങൾ എടുത്തു നോക്കൂ. അങ്ങനെ യൂണിവേഴ്സിറ്റികളിൽ പഠനം നടത്തിയപ്പോ 120 ആളുകളെ പഠനം നടത്തിയ സമയത്ത് ഉയർന്ന ഉന്നതരായ 120 ആളുകളെ ഒരാൾ പഠനം നടത്തിയപ്പോ ആ 120 ആളുകളുടെയും ബയോഡാറ്റ പരിശോധിച്ചപ്പോ ചെറുപ്പത്തിൽ തന്നെ ആവശ്യമായി വളരാൻ ആവശ്യമായ മരുന്നുകൾ കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഉത്തേജനമായ മരുന്ന് കൊടുത്തതല്ല, നല്ല പോസിറ്റീവായ വാക്കുകൾ കൊടുത്ത് കുറ്റപ്പെടുത്തലുകളില്ലാതെ മക്കളെ വളർത്തിയ ആളുകളാണ് എന്ന് പറഞ്ഞ. അപ്പൊ എന്റെ പ്രശ്നത്തിന്റെ മനസ്സിലായി നിങ്ങൾക്ക്, കുട്ടികൾ എന്ത് പറയരുത്? കുറ്റം പറയരുത്. അവൻ തെറ്റ് ചെയ്താലും കുറ്റം പറയരുത്, അവനെങ്ങനെ വിടാം എന്നതാകരുത്. 3 രീതിയിൽ മക്കളെ വളർത്താൻ കഴിയും. ഒന്ന്, നല്ല കർക്കശ നിലപാടോടുകൂടെ, ഒന്ന് കർശന രീതി. രണ്ട്, എന്തും അനുവദിക്കുന്ന രീതി അല്ലേ? നമ്മളൊക്കെ പറയലുണ്ട്, അല്ലെങ്കിൽ പലപ്പോഴും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ ചെറുപ്പത്തിലൊക്കെ എത്ര പ്രയാസം അനുഭവിച്ചാൽ ഞാൻ കാര്യം ചോദിച്ചപ്പോ തരൂലേ ഇനി, അതുകൊണ്ട് എന്റെ മക്കൾ എന്ത് ചോദിച്ചാലും ഞാൻ എന്താകും, കൊടുക്കും അല്ലേ? ഒരു കളിപ്പാട്ട് ഞാൻ പണ്ടൊരു 5 റുപ്യ കിട്ടാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടാണ്. ഇന്ന് മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ 50 റുപ്യ ചോദിച്ചാൽ ഞാൻ എന്താവും, കൊടുക്കും. ഈ പറച്ചിൽ നല്ലതാണോ അല്ലേ? ആണോ? എന്നാലോ ഒരു 5 പൈസക്ക് തരൂല, PTA fund ഒക്കെ ഇട്ട് കൊടുക്കാതെ, നമ്മളത് പൈസ ഒക്കെ ഉണ്ട് എന്നാലും കൊടുക്കാതെ എന്താ നീച്ചിക്കട്ടെ എന്ന കർക്കശ നിലപാട് അത് നല്ലതാണോ? അല്ല. ഒരു പോസിറ്റീവ് ഡിസിപ്ലിൻ കൊടുത്ത് മക്കളെ വളർത്തണം. അതിനുള്ള മാർഗങ്ങളിൽ ഒന്നാമത്തത് മക്കളെ സ്നേഹിക്കണം. സ്നേഹം മക്കൾ കൊടുക്കണം. മക്കളുടെ വ്യക്തിത്വ രൂപീകരണം നടക്കണമെങ്കിൽ ഒന്നാമതായി സ്നേഹം അവർക്ക് കിട്ടി എന്ന് അവർക്ക് ബോധ്യമാകണം. ചെറിയ മക്കൾക്ക് എങ്ങനെ സ്നേഹം കിട്ടി ബോധ്യമാകുക? എങ്ങനെ ബോധ്യമാകും? ചെറിയ കുട്ടികൾക്ക് എനിക്ക് എന്നെ ഉമ്മ സ്നേഹിക്കുന്നുണ്ട്, ഉപ്പ സ്നേഹിക്കുന്നുണ്ട്, എങ്ങനെ ബോധ്യമാകുക? എത്ര ഓനൊന്ന് പിടിച്ചു കൂട്ടിയൊരു ഉമ്മ വെക്കുമ്പോ അല്ലേ, അങ്ങനെ തന്നെയല്ലേ? എന്റെ ഉപ്പക്ക് എന്നോട് നല്ല ഇഷ്ടാന്ന് പറയില്ല. എപ്പോഴാണ് ആ പിടിച്ചു കൂട്ടി അവനെ ചേർത്ത് പിടിക്കുമ്പോ, അവന് പരിഗണന കൊടുക്കുമ്പോ അങ്ങനെ സ്നേഹിക്കപ്പെടുന്നുണ്ടെന്ന് ആ കുഞ്ഞിന് തോന്നണം. രണ്ടാമത്തത് പ്രിയപ്പെട്ടവരെ, എപ്പോഴും ശ്രദ്ധ വേണം. ശ്രദ്ധ വേണം എന്ന് പറഞ്ഞാൽ എപ്പോഴും 24 അവർ നമ്മളെ മുന്നിട്ട് കൂട്ടിയിരിക്കാൻ കഴിയോ? കുട്ടികളെ വിഷയത്തിൽ ശ്രദ്ധ. ഞാൻ നേരത്തെ തുടക്കത്തിൽ കഥ പറഞ്ഞിരുന്നു അല്ലേ? കഥ അല്ലൊരു അനുഭവം. നമ്മളെ ഈ പുസ്തകം എഴുതിയ ആള് തന്റെ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പള്ളിയിലേക്കെന്ന് പറഞ്ഞിട്ട് സുബൈയുടെ സമയത്ത് പോയി അങ്ങനെ 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞ് വരുമ്പോ ഉപ്പ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോ അതിന് കള പറഞ്ഞെടുത്ത് ഉപ്പയെ ആശ്വസിപ്പിക്കുന്ന കുട്ടിയെ കഥ ഞാൻ പറഞ്ഞു. അവിടെ എന്തേ പ്രശ്നം പറ്റിയത്? ഉപ്പ മോനെ നല്ല പറഞ്ഞു തരുന്നുണ്ട്, പക്ഷെ ഉപ്പ ശ്രദ്ധിക്കുന്നില്ല. പള്ളിയിൽ പോകുന്നുണ്ടോ അല്ലേ? ഉപ്പ ചെയ്യുന്ന മോൻ ചെയ്യുന്നുണ്ടോ എന്ന് പോയി ഉപ്പ എന്തായില്ല, ശ്രദ്ധിച്ചില്ല. നമ്മളെ കുട്ടികളെ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അവന്റെ കൂട്ടുകാരാരാണെന്ന് നമുക്ക് അറിയണം. അതിനെന്താ ഉസ്താദ് മാർഗം? മോൻ പറയില്ല, മോൻ അങ്ങനെ പറയില്ലല്ലോ. 8ാം ക്ലാസ് എത്തിയ കുട്ടി നമ്മോട് പറയാൻ നിൽക്കാൻ കൂട്ടുകാരൻ അങ്ങനെ എത്തിക്കണം. അതിനുള്ള മാർഗം എന്താണ്? ഈ കുട്ടികളെ ഞാൻ പരിഗണിക്കുന്നുണ്ടെന്ന് കുട്ടികൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഇന്നെ പോയിട്ട് മോനെ എന്ന് പറഞ്ഞ് തേനപ്പിച്ച് ചിലപ്പം പറയും, ആ നിങ്ങളെ നമ്മളെ മക്കാറാക്കുകയാണ്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുട്ടികളെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്, എൻ്റെ ആവശ്യങ്ങൾ ഉപ്പ പരിഗണിച്ചു തരുന്നുണ്ട് എന്ന രീതി മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ. ചെറിയ കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാം? പിടിച്ചു കൂട്ടി ഉമ്മ വെക്കാം. ഒരു വലിയ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ, പരിഗണിക്കുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞാണേ, ഒരു വലിയ കുട്ടി, ഒരു 10ാം ക്ലാസ്സിലെ കുട്ടിയെ പിടിച്ചു കൂട്ടി ഉമ്മ വെച്ചാല് ഒരു പരിധി വരെ അറിയില്ലേ, ഇതുവരെ ഉപ്പ വെച്ചിട്ടില്ല, ഇപ്പം നന്നായിട്ട് എന്ന് തോന്നിപ്പോ അല്ലേ? അതേ വേറെ മാർഗം പറഞ്ഞാട്ടെ, വേറെന്താ മാർഗമുള്ളത്? ഞമ്മള് വീട്ടിൽ കല്യാണം നടന്നോ? കല്യാണം കഴിഞ്ഞോ? ഏതെങ്കിലും കല്യാണം, ഏതെങ്കിലും പ്രോഗ്രാം നടക്കില്ലേ? ഒരു വർഷത്തിൽ പ്രോഗ്രാം അല്ലേ? ഒരു പെരുന്നാളെ നടക്കില്ലേ? ആ പെരുന്നാളിന് മോനോട് അഭിപ്രായം ചോദിച്ചിട്ടൊന്ന് നോക്കി നോക്കി, ആ അതെല്ലാരും വരും, മക്കളെല്ലാരും വരും. എന്താണ് ഈ നാളെ പെരുന്നാള്, വലിയ പെരുന്നാളല്ലേ? ഈ വലിയ നാൾ എന്താ ഉണ്ടാക്കേണ്ടത്? നിങ്ങൾ പറയും പോലെ നമ്മൾ ചെയ്യാം എന്ന് പറഞ്ഞ് മക്കളെ അഭിപ്രായം പറയിപ്പിച്ചു നോക്കി. അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് നമ്മൾ സിയാറത്ത് പോകാൻ ഉദ്ദേശിച്ചു, നിങ്ങൾ അങ്ങോട്ടാണ് പറയുന്നത്, അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് ഞാൻ ഇന്നും ക്ലാസ്സിൽ പരീക്ഷിച്ചതാണ്. കുട്ടികൾ പറഞ്ഞു, ഉസ്താദ് എന്ന് പാടെടുക്കണ്ട. അപ്പൊ ഞാൻ ഇന്ന് ഇത്രയും സമയം ഫ്രീ അല്ലേ, ഈ സമയം എന്ത് നിങ്ങൾ പറഞ്ഞോളൂ. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ നോട്ട് എഴുതിക്കോളാം. നോട്ട് എഴുതി സന്തോഷത്തോടെ എല്ലാവരും എഴുതി. മറ്റേതോ നോട്ടെടുക്കടാ എഴുതിടാ എന്ന് പറഞ്ഞാലോ അച്ചോ എന്ത് എഴുതൂല. നിങ്ങൾ എഴുതുവോ? നിങ്ങളെ പ്രായത്തിൽ നിങ്ങൾ എഴുതുവോ? നമ്മളെ ഉള്ളിൽ നിന്ന് ആ ത്വര വരണം. അത് ഉണ്ടാക്കിയെടുക്കൽ മാത്രം രക്ഷിതാക്കൾ ചെയ്താൽ മതി. അത് ഉണ്ടാക്കിയെടുക്കാൻ ചെറിയ കുട്ടികളാകുമ്പോൾ അവരെ സ്നേഹിച്ച് ആ ഉമ്മ വെച്ചാൽ തന്നെ കിട്ടും. വലിയ കുട്ടികളാകുമ്പോൾ അവരെ കൂടെ ഇരുത്തിയിട്ട് അവര് ഒരു ചർച്ച ചെയ്യുക, എന്നിട്ട് അവന്റെ അഭിപ്രായം പരിഗണിക്കുക. ചിലപ്പോ നമുക്ക് പറ്റിയിട്ടുണ്ടാവില്ല, എന്തായാലും നമ്മൾ ബഡ്ജറ്റ് വെക്കാത്ത വലിയ എന്തോ ആട് മന്തിയാകട്ടെ എന്ന് പറഞ്ഞു, അവ കുടുങ്ങിയല്ലോ അത് ആ മൊയാലെന്ന് പറഞ്ഞു ചെയ്ത് എന്താ ചെയ്യാ? അപ്പൊ അവിടെ ആ അപ്പൊ മോനോട് പറഞ്ഞു, മോനെ അത്രയായ നമ്മൾ ഉസ്താക്ക് ഉമ്മനോട് പറഞ്ഞാൽ അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം എത്രയാണ് ബഡ്ജറ്റ് കാര്യങ്ങൾ. ഇങ്ങനെ ഒരു അട്രാക്റ്റീവായ ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ഭുതം എന്ന് പറയട്ടെ, നമ്മുടെ മക്കളും ആ രീതിയിൽ വളരും. രണ്ടാമത്തെ